Hello friends, Village Sights and Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് വെള്ളപ്പം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളപ്പം കടലക്കറിയാണ്. അപ്പോൾ അതുണ്ടാക്കുകയാണ്. അപ്പം വെള്ളപ്പത്തിൻ്റെ കൂട്ടുണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചരി, തേങ്ങ, ചോറ് ഇത് തുല്യ അളവിലെടുത്തിട്ട് അരച്ച് വെച്ച കൂട്ടാണ്. അപ്പോൾ കൂട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കൂട്ട്, ഉണ്ടല്ലേ? അപ്പോൾ ഇത് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വെള്ളപ്പം ഒഴിച്ചിൻ്റെ ഇത് ഒഴിക്കുകയാണ്. കുറച്ചും കൂടി ചൂടാവണം. ചൂടാകാത്തതുകൊണ്ട് അരിക്ക് ഒന്നും ഇതായിട്ടില്ല. കടലക്കറിക്ക് വേണ്ടത് കടല അതേപോലെ തന്നെ ആദ്യം കുതിർത്ത് വെക്കണം. കുതിർത്ത് വെച്ച കടലയിൽ ഒരു കുക്കറിൽ ഇടുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഇറച്ചി മസാലയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നന്നായി. എന്നിട്ടത് കുക്കർ മൂടിയിട്ട് ഒരു 3-4 വിസിൽ വരുന്നവരെ ആയിക്കഴിഞ്ഞാൽ കടലക്കറിയായി. നല്ലതുപോലെ വറവിടാം. വറവിന് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാനിൽ വെള്ളമൊഴിക്കുക, കടുകിട്ട് പൊട്ടിക്കുക, രണ്ടോണം വറ്റൽമുളകിടുക, പിന്നെ കടുവെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഒന്ന് രണ്ട് കരുവേപ്പിലയും മുറിച്ചിട്ട് അത് വറവിടാം. അപ്പോൾ കടലക്കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളപ്പം ആയിട്ടുണ്ട്. നല്ല നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് വെള്ളപ്പം. ഞാൻ കാണിച്ചു തരാം. നല്ല പൂ പോലത്തെ വെള്ളപ്പമാണ്. വെള്ളപ്പത്തിന് ഈസ്റ്റിന് ലേശം ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈസ്റ്റിന് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കള്ളൊഴിച്ച് വെക്കാം. കള്ളൊഴിച്ചിട്ടാണ് സാധാരണ വെക്കൽ. അതിന് കള്ളില്ലാത്ത കുറച്ച് ഈസ്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് മൂടി വെക്കണ, സാധാരണ മൂടി വെക്കലുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ എടുക്കുന്നുണ്ട്. അതായിട്ടില്ല. ഏതായാലും ആയി എടുത്തിട്ട് കഴിക്കാണ്. കൈ പൊത്തിയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് കടലക്കറി. ഇതാണ് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇറച്ചി മസാല ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത് സൂപ്പർ. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. വെള്ളപ്പം എടുക്കുക. ഇതിൻ്റെ ഒരു കഷ്ണം ഇങ്ങനെ എടുക്കണ്ട, നല്ല മൊരിഞ്ഞിട്ടുണ്ട്. കഴിച്ചു വെക്കുകയാണ്. ഇപ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല ഉപ്പെല്ലാം പാകത്തിനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ എപ്പോഴും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. കണ്ടില്ലേ, നല്ല കടലക്കറിയെല്ലാം നല്ലതുപോലെ വെന്ത കടലക്കറിയാണ്. നല്ല കടലയെല്ലാം നല്ല വെന്തിട്ടുണ്ട്. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇടുന്നവരെ ഗുഡ് ബൈ.